Once more. രണ്ട് മൂന്ന് പ്രാവശ്യം thanks പറഞ്ഞു. പക്ഷേ എനിക്ക് എനിക്കിവിടെ നിന്ന് പോകാൻ താല്പ തോന്നുന്നില്ല. നിങ്ങളെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ല. പക്ഷേ ഹായ്, മനുഷ്യനായിട്ട് ജനിക്കാൻ പറ്റിയതൊരു മഹാഭാഗ്യമാണ്. അതിനോടൊപ്പം ചിന്തിക്കാനുള്ള കഴിവ്, that is magic or വല്ലാത്തൊരു ഭാഗ്യമാണ്. ചിന്തയിലൂടെ എന്തും നമുക്ക് നേടാം. വിഷ്വലൈസേഷൻ പറഞ്ഞു തന്നിരിക്കുന്നത് നമ്മൾ എന്ത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാലും അത് കിട്ടും എന്നുള്ളതാണ്. മനുഷ്യൻ ജനിച്ചിരിക്കുന്നത് തന്നെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. ഓരോ നിമിഷവും ഹാപ്പിയായി എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയാൽ that is real success. ആ സക്സസിൻ്റെ ഒപ്പം എല്ലാം വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും. വിഷ്വലൈസേഷൻ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ബുക്കുണ്ട്, the secret എന്ന് പറഞ്ഞ ബുക്ക്, അത് ഒന്ന് വായിച്ചു നോക്കുക. ഭഗവത്ഗീത മുതൽ എല്ലാ മതഗ്രന്ഥങ്ങളും പറഞ്ഞിരിക്കുന്നതും സ്നേഹത്തിൻ്റെ ഭാഷയാണ്. Love is what they have discussed and പറഞ്ഞിരിക്കുന്നത് അവരും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും നടക്കും. ഫെലോ ഹ്യൂമൻ ബീയിനെ സ്നേഹിക്കുക ആൻഡ് ബി ഹാപ്പി. ഹാപ്പി ആയിട്ട് എന്ത് ചെയ്താലും it is success. I am in a beautiful place now with nature. സമയം കിട്ടുമ്പോഴൊക്കെ പ്രകൃതിയുടെ ഉള്ളിലേക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റുന്ന സമയത്ത് ഒറ്റയ്ക്ക് പോവുക. Just see this place. അടിപൊളി. എൻ്റെ മകൻ ഇഷാൻ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവൻ ഒറ്റയ്ക്ക് പെഡൽ ബോട്ടിൽ. ടയർഡായടാ? ടയർഡായാ? ഇല്ല. So thank you dears. Let good things keep on happening to all of us. Be happy each and every second of this beauty called, അല്ലെങ്കിൽ miracle called life. Love you all. നിങ്ങളിത് കാണിച്ചുകൊണ്ടേയിരിക്കാൻ ആഗ്രഹമുണ്ട് എനിക്ക്. എന്നിട്ടുള്ളൊരു കംപ്ലീറ്റ് നിശബ്ദതയും പ്രകൃതിയുടെ ശബ്ദവും. ഇത് അവൻ്റെ ബോട്ടിൻ്റെ ശബ്ദമാണ്. പക്ഷെ അത് രണ്ട് മിനിറ്റ് വെറുതെ ഇരിക്കണം അവിടെ. ഓക്സിജൻ നമ്മൾക്ക് കണ്ടമാനം തന്നുകൊണ്ടിരിക്കുന്ന ഈ ഗ്രീനറി. കെട്ടണ്ട കെട്ടണ്ട മോനെ, അങ്ങോട്ട് പോകണ്ട. ഇവിടെ നിന്നത് വെറുതെ നിന്നത്. അതിൽ കയറാൻ പറ്റില്ല. കയറിയ കയറി താഴത്തേക്ക് കൂട്ടാ. നിങ്ങൾക്ക് അടുത്ത കോമഡി കാണാം. കേരള കേരള വീഴും, ഫോണൊക്കെ വെള്ളത്തിൽ പോകൂടാ. Let's be calm and അങ്ങോട്ട് കേരള, അവിടെ പാമ്പും ഇതൊക്കെ ഉണ്ടാവും, പഴുതാരൊക്കെ ഉണ്ടാവും. അവരുടെ ലോകത്തേക്ക് നമ്മൾ കേരള. മോനെ അങ്ങോട്ട് കേരളടാ. ഡാ ഇഷു, അവിടെ കെട്ടണ്ട കെട്ടണ്ട, പോവാം നമുക്ക് പോവാം.
എപ്പാ?
മിണ്ടല്ലോ, ഒരു ഒറ്റ മിനിറ്റ് ഒന്ന് അനങ്ങാണ്ടിരിക്കുക, സൈലന്റ് ആയിട്ടിരിക്കുക. Take a deep breath, hold, exhale, take a deep breath. പ്രപഞ്ചത്തിലെ എല്ലാ പോസിറ്റീവ് എനർജീസും എടുക്കുക. Hold, exhale all negative vibes inside you. Keep on doing it, you will love it. ഇവിടെ ശരിക്ക് ഒരു ദിവസം മുഴുവനും ഇരിക്കാട്ടോ വിത്ത് നേച്ചർ. ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളാൽ ബ്ലെസ്ഡാണ് നമ്മളുടെ സുന്ദരമായ കേരളം. ഇത് പൂത്തോട്ടയിലാണ്. Thank you once more. രണ്ട് മൂന്ന് പ്രാവശ്യം thanks പറഞ്ഞു. പക്ഷേ എനിക്ക് എനിക്കിവിടെ നിന്ന് പോകാൻ താല്പ തോന്നുന്നില്ല. നിങ്ങളെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ല. പക്ഷേ there is a limit to this storage phone. Try coming here. Thank you, love you all. പോഷു അച്ഛൻ ഒരു കുറച്ചുകൂടി ഇരുന്നിട്ട് വരാം കേട്ടാ.
ഉം. ഉം. ഞങ്ങൾ ശിവദേവിന്റെ കൂടെ ഞാനിവിടെ റൗണ്ട് അടിക്കും.
അതുകൊണ്ട് അടിച്ചു.
ഉന്തി തരുമോ?
Yes darling. അപ്പോൾ നമുക്കും യാത്രയാവാം.
ഈ കയാക്കിൻ്റെ പ്രത്യേകത വെച്ചാലേ ഭയങ്കര വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ ഒന്ന് ഈ പങ്കായ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടാൽ തന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് പോകും. It's very very interesting. പിന്നെ ഇപ്പം ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്തെന്ന് വെച്ചാൽ ഒട്ടും താഴ്ചയില്ലാത്ത സ്ഥലം കേട്ടോ. ഓക്കെ, നാലാമത്തെ ഏ അപ്പം തടി അടിപൊളി. ആഹാ ഹാ ഹാ.